നമസ്കാരം, Truevision Nadapuram news ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം.
Honey Special Cakes. Cakes made with love in each slice.
Happy ആകുമ്പോഴാണ് ആഘോഷങ്ങളെല്ലാം സമ്പൂർണ്ണമാകുന്നത്.
അതാണ് കോൺഗ്രസ്. ഏറ്റുമുട്ടിയ നേതാക്കൾ വീണ്ടും തോളോട് തോൾ ചേർന്നു. സംഘർഷത്തിനും വിരോധത്തിനും ആയുസ് അല്പം മാത്രമാണെന്ന് തെളിയിച്ച് ചെക്യാട്ടെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും.
തെരഞ്ഞെടുപ്പ് ആരവങ്ങൾ ഉയരുന്നതിനിടെ തെരുവിലെ ഏറ്റുമുട്ടലിൽ മനക്കോട്ട കെട്ടിയ രാഷ്ട്രീയ എതിരാളികൾ ഞെട്ടി. അതാണ് കോൺഗ്രസ്. ഇന്നലെ ഉച്ചയോടെ പാറക്കടവിലെ ചെക്യാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് പരിസരത്ത് പോരടിച്ച പ്രാദേശിക നേതാവ് ബിലാലും മണ്ഡലം പ്രസിഡന്റ് പി ദാമുവും വീണ്ടും ഭായ് ഭായ്മാരായി. ചെക്യാട് മണ്ഡലം കോൺഗ്രസ് യോഗത്തിനു പിന്നാലെയാണ് ഓഫീസിനു മുന്നിൽ പ്രവർത്തകർ തമ്മിൽ വാക്കുതർക്കവും കയ്യാങ്കളിയും ഉണ്ടായത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെയാണ് സംഭവം. സ്ഥാനാർത്ഥി നിർണയ ചർച്ചയ്ക്കായി രാവിലെ തുടങ്ങിയ യോഗം കഴിഞ്ഞ് നേതാക്കൾ പുറത്തിറങ്ങിയതിനു ശേഷമാണ് സംഭവം. നേരത്തെ തെരഞ്ഞെടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റി ലിസ്റ്റ് DCC മരവിപ്പിച്ചിരുന്നു. ഇത് പുനഃസ്ഥാപിക്കുന്നത് വൈകുന്നതിൽ ചിലർക്ക് പ്രതിഷേധം നിലനിൽക്കുന്നുണ്ടായിരുന്നു. യോഗം കഴിഞ്ഞ ശേഷം റോഡിൽ വെച്ച് ഇതേ ചൊല്ലിയുണ്ടായ തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. മണ്ഡലം പ്രസിഡന്റിനെ കുറുവന്തേരി സ്വദേശി അസഭ്യം പറഞ്ഞതാണ് സംഭവത്തിന് കാരണം. പിന്നീട് ഉന്തും തള്ളുമുണ്ടായി. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ട് രംഗം ശാന്തമാക്കുകയായിരുന്നു. ഇതിനിടെ വളയം SIയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി. സംഭവത്തിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് വൈകുന്നേരം ഭാരവാഹികളുടെ യോഗം ചേർന്ന് പ്രശ്നം ഒത്തുതീർപ്പാക്കിയത്. കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മോഹനൻ പാറക്കടവിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ മുതിർന്ന നേതാവ് കുഞ്ഞിക്കേളു, മണ്ഡലം വൈസ് പ്രസിഡന്റ് പുളിയുള്ളതിൽ Mahboob Haji, Rajeev Puthussery, block secretary RP Hasan, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഏച്ചിക്കാട് അമ്മാൻകുട്ടി ഹാജി തുടങ്ങിയവർ പങ്കെടുത്തു.
പുറമേരിക്ക് പുതിയ നായിക. കണ്ണൂരിന്റെ കരുത്തുമായി അഡ്വക്കേറ്റ് ജ്യോതിലക്ഷ്മി. ഗ്രാമപഞ്ചായത്ത് സിറ്റിംഗ് സീറ്റുകളിൽ CPIM സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
പുറമേരിക്ക് പുതിയ നായിക ഉണ്ടാകുമോ? കണ്ണൂരിന്റെ കരുത്തുമായി അഡ്വക്കേറ്റ് ജ്യോതിലക്ഷ്മി എത്തുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പദവി ഇക്കുറി അരൂർ മേഖലയ്ക്ക് ഉറപ്പാണ്. കഴിഞ്ഞ തവണ ഇത് സംബന്ധിച്ച് CPIM-ൽ തർക്കമുണ്ടായിരുന്നു. വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിന്റെ കരുത്തുമായാണ് ജ്യോതിലക്ഷ്മി അരൂരിന്റെ മരുമകളായത്. കണ്ണൂർ ജില്ലയിലെ ആറളം പഞ്ചായത്ത് ചെടിക്കുളം സ്വദേശിനിയാണിവർ. SFI Iritty area vice പ്രസിഡന്റായും DYFI Kannur ജില്ലാ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു. അതേസമയം പുറമേരി ഗ്രാമപഞ്ചായത്ത് സിറ്റിംഗ് സീറ്റുകളിൽ CPIM സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നിലവിൽ 17 വാർഡുകളിൽ 11ഇടത്തും LDF ആണ് കഴിഞ്ഞ വർഷം വിജയിച്ചത്. 5 സ്ഥലങ്ങളിൽ UDFും ഒരിടത്ത് DYFI rebel സ്ഥാനാർത്ഥിയുമാണ് വിജയിച്ചത്.
വാണിമേൽ നാദാപുരം പഞ്ചായത്തുകളിൽ കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത് 39 പേർക്ക്.
ഇന്നലെ വാണിമേൽ, നാദാപുരം പഞ്ചായത്തുകളിൽ കോവിഡ് രോഗികളുടെ എണ്ണം കുത്തനെ ഉയർന്നു. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത് 39 പേർക്കാണ്. വാണിമേൽ പഞ്ചായത്തിൽ മാത്രം 16 രോഗികളും. നാദാപുരത്ത് ഉറവിടം വ്യക്തമല്ലാത്ത ഒരാളടക്കം 23 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ഇതിൽ 17 പേർക്കും സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ. ഇതര സംസ്ഥാനത്ത് നിന്നെത്തിയ 2 പേരും വിദേശത്ത് നിന്നെത്തിയ 3 പേരും രോഗബാധിതരായി. അതേസമയം ജില്ലയിൽ ഇന്നലെ 479 പോസിറ്റീവ് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. വിദേശത്തു നിന്നെത്തിയ 5 പേർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയവരിൽ 12 പേർക്കും പോസിറ്റീവായി. 16 പേരുടെ ഉറവിടം വ്യക്തമല്ല. സമ്പർക്കം വഴി 446 പേരാണ് രോഗം ബാധിച്ചത്.
വളയത്തെ UDF seat ധാരണയായി. മണിയാലയിൽ ലീഗ് മത്സരിക്കും.
വളയം ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വളയത്തെ UDF ഘടകകക്ഷികൾ തമ്മിലുള്ള സീറ്റ് ധാരണയായി. 4 സീറ്റുകളിൽ മുസ്ലിം ലീഗ് മത്സരിക്കും. 14 വാർഡുകളാണ് വളയത്തുള്ളത്. കഴിഞ്ഞ വർഷം കോൺഗ്രസ് വളയം ടൗൺ ഉൾപ്പെടുന്ന മണിയാല വാർഡ് ഇത്തവണ മുസ്ലിം ലീഗിന് നൽകി. സംവരണ വാർഡായ ഇവിടെ നിലവിലെ ഗ്രാമപഞ്ചായത്ത് അംഗം CV കുഞ്ഞബ്ദുള്ളയ്ക്കാണ് സാധ്യത. വനിതാ സംവരണ വാർഡായ 11, 12-ലും മുസ്ലിം ലീഗ് മത്സരിക്കും. ഇന്നലെ രാവിലെയാണ് UDF panchayat committee യോഗം ചേർന്ന് തീരുമാനമെടുത്തത്. മണിയാല വാർഡിൽ കോൺഗ്രസിലെ AI ഗ്രൂപ്പുകൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായതാണ് സീറ്റ് ലീഗിന് നൽകാൻ തീരുമാനിച്ചത് എന്ന് അറിയുന്നു. ജനറൽ സീറ്റായിട്ട് പോലും CPM നിലവിലുള്ള വാർഡ് മെമ്പർ T അജിതയെ തന്നെയാണ് മത്സരിപ്പിക്കുന്നത്.
കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നാദാപുരം ഹെൽത്ത് ഇൻസ്പെക്ടർ K Satheesh ബാബുവിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ആദരം. പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്നുമാണ് ഉപഹാരം K Satheesh Babu ഏറ്റുവാങ്ങിയത്. ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ എന്ന നിലയിൽ എന്റെ കർത്തവ്യം നിർവഹിച്ചതാണെങ്കിലും ഭരണസമിതിയാൽ അംഗീകരിക്കപ്പെടുക എന്നുള്ളത് മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഏറെ ഊർജം പകരുന്നതാണെന്ന് സതീഷ് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. 2015-20 കാലയളവിൽ മികച്ച ഭരണം കാഴ്ചവെച്ചതിനു ശേഷം പടിയിറങ്ങുന്ന സഫീറ മൂന്നാംകുനിയുടെ നേതൃത്വത്തിലുള്ള നാദാപുരം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ജീവനക്കാർ നൽകിയ യാത്രയയപ്പ് ചടങ്ങിനിടെയാണ് ആരോഗ്യ പ്രവർത്തകരെ ആദരിച്ചത്. CV Kunhikrishnan master പങ്കെടുത്തു. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സന്ദർശിക്കുക nadapuramnews.in.
Gold Palace Golden Diamonds, OP Complex, Main Road, Kalachi.